ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കുമ്പളങ്ങിട്ട മോരുകറിയാണ് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് വലിയ പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില എന്നിവ ചേർക്കാം. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, ഇത് നമ്മൾ കുക്കറിൽ നിന്ന് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് അടുപ്പത്ത് വയ്ക്കാം. ഒരു രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കിത് നിർത്തിയിടാം. കുമ്പളങ്ങയൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അരമുറി നാളികേരം ചിരുക, അതിലേക്ക് രണ്ട് ചെറിയ വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ആവശ്യത്തിന് നമുക്ക് വെള്ളം ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരപ്പ് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരപ്പ് നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്.
കുഞ്ഞാ എടാ.
നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള മോരാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയാവും. ഇതിപ്പോൾ പുളി കുറവുള്ള മോരാണ്. മോരൊഴിച്ചതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഉലുവ ചേർക്കുക. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക്. നമ്മുടെ മോര് കറിയിൽ എരിവ് കുറവാണ്, വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ എരിവ് അധികം വേണം എന്നുള്ളവർ ഇപ്പോൾ നമ്മൾ ഉണക്കമുളകും കറിവേപ്പിലയും പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കാച്ചി ഒഴിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ സിമ്പിൾ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഇതെൻ്റെ ചാനലിലെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you. ഇതേപോലെയുള്ള വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും.